സ്ഥലം പഴയന്നൂരാണ്. തിരുവില്വാമലയ്ക്കും ചേലക്കരയ്ക്കും ഇടയ്ക്ക് ഒരു പഴയന്നൂർ എന്നൊരു കൊച്ചു ഗ്രാമം, അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. സാറിൻ്റെ വാട്സാപ്പ് നേരത്തെ കാണാറുണ്ട്, പക്ഷെ അത് ഇന്നാണ് അതിന് ഈ ക്ലാസ്സിലേക്ക് എത്തിച്ചേരാനൊരു യോഗം ഉണ്ടായത് ഇന്നാണ്. ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, റിട്ടയേർഡായി. അവിടെ നിന്നും പിന്നീട് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു പൊതുപ്രവർത്തനം, റിട്ടയേർഡാകുമ്പോഴാണല്ലോ നമ്മൾ മറ്റുള്ളവരെയൊക്കെ ഒന്ന് തിരിച്ചറിയണം. ജീവിതത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലേക്ക് വരുന്നത് തന്നെ റിട്ടയേർഡാകും. അതിന് മറ്റൊരു രാവിലെ എണീക്കും, നമ്മുടെ ജോലി തിരക്കിലേക്ക് പോകപ്പെടും, വീണ്ടും വൈകിട്ടോ രാത്രി എപ്പോഴെങ്കിലും വന്ന് കയറുന്നു. അതിനുശേഷം ചെറിയൊരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുറച്ചൊരു ഞാൻ വിശ്വസിച്ചു വന്നൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു സാമുദായിക സംഘടനയുടെ അവിചാരിതമായിട്ട് ഒരു സാമുദായിക സംഘടനയുടെ ഒരു തലപ്പത്തൊരു ചാർജിൽ വന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ വാക്കുകൾ പറയാറുണ്ട്, പക്ഷേ വാക്കുകൾ ഇടയ്ക്ക് മുറിഞ്ഞു പോകും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് ആയിരിക്കില്ല പുറത്തേക്ക് വരിക. എന്തെങ്കിലും ഒരു ആവേശത്തിൽ പറഞ്ഞു പോകും എന്നല്ലാതെ ചിലപ്പോൾ ആളുകൾ ചിരിക്കാറുണ്ട്. ചിലപ്പോൾ മൈക്ക് ഒരു ഇതുപോലൊരു മൈക്ക് കോഡ്ലെസ് മൈക്കുണ്ട്, അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരു ഷിവറിങ് ഒരു ഷിവറിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മോചനം നേടണം. എനിക്ക് സാറിൻ്റെ ക്ലാസ്സിൽ വരണമെന്ന് ഞാൻ രണ്ട് മൂന്ന് തവണ പല പബ്ലിക് സ്പീക്കിംഗ് അക്കാഡമിയായിട്ടൊക്കെ ബന്ധപ്പെട്ടു. പക്ഷെ അവർ ദൂരം, പിന്നെ കുറച്ച് കോസ്റ്റ്ലി, പിന്നെ അവരുടെയൊക്കെ മെത്തേഡുകൾ ഭയങ്കരമാണ്, ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് നമുക്ക് ടൈയും കോട്ടൊക്കെ കെട്ടിയിട്ടുള്ള, ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ മാതിരി ഹോട്ടൽ കാണാമെന്നല്ലാതെ. അതിനുശേഷം അത് ഉപേക്ഷിച്ചു. പിന്നെ ഇന്നാണൊരു സാഹചര്യം ഉണ്ടായത്, എങ്ങനെയായാലും വരണം. അപ്പോൾ ഒന്നൊരു ആദ്യം ഒരു സാമുദായിക സംഘടന സമ്മേളനത്തിൽ ഞാൻ പ്രസംഗിച്ചു. പക്ഷെ ആവേശത്തിലെല്ലാം തുടക്കമൊക്കെ നന്നായി, പക്ഷെ അവസാനം എവിടെ വരെ എത്തണം എന്നുള്ള ഒരു ഇതായി പോയി. അതിനുശേഷം പിന്നെ എങ്ങനെയായാലും പ്രസംഗം പഠിച്ചേ പറ്റൂ. വാട്സാപ്പിലൊക്കെ നോക്കാറുണ്ട്, നമ്മുടെ യൂട്യൂബിൽ നോക്കാറുണ്ട്. അതൊന്നും അത്ര ഒരു നമ്മുടെ വിദേശീയമായ ഒരു സഭാകമ്പം മാറിക്കിട്ടാൻ അതൊന്നും പ്രയോജനപ്പെടില്ല എന്നെനിക്ക് മനസ്സിലായി. വീട്ടിലും പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ഏതായാലും ബ്രൈറ്റ് അക്കാഡമി തന്നെ ചേരാമെന്ന് വിചാരിച്ചു. സാറിൻ്റെ വാട്സാപ്പിൽ ഇന്നലെയൊക്കെ മെസ്സേജുകൾ കാണാറുണ്ട്. അതിനുശേഷം ഞാനിന്ന് രാവിലെ തന്നെ എങ്ങനെയായാലും ഇവിടെ എത്തിപ്പെടണമെന്നുള്ളത്. അപ്പോൾ സ്ഥലം ശരിക്കും എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഒറ്റപ്പാലം പോസ്റ്റ് ഓഫീസിൽ പലപ്പോഴും വർക്ക് ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി വരെ എത്തിയിട്ടുണ്ട് ഞാൻ. പട്ടാമ്പി ആ സൈഡ്, പിന്നെ കൊപ്പം, അവിടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സ്ഥാപനം, ഇങ്ങനൊരു സ്ഥലം ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു നെടുങ്ങോട്ട്, അവിടെ ഒരു ആ നെടു നടുംവട്ടം അല്ലേ, ആ അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവിടെയൊക്കെ വരാറുണ്ട്. നമ്മുടെ ആ മലയിലൊക്കെ ഞങ്ങൾ കയറി വരാൻ വരാറുണ്ട്.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഏതായാലും ഇവിടെ എത്തിച്ചേരണമെന്നുള്ള വിചാരിച്ച ഒരു ആറ് ആറ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ആറ് മണിക്ക് പുറപ്പെട്ടു ഒറ്റപ്പാലത്തെത്തി. ഒറ്റപ്പാലത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഇവിടെ വളാഞ്ചേരിക്ക് ബസ് പിടിക്കണമെന്നുള്ള വളാഞ്ചേരിക്ക് പിടിച്ചു. വളാഞ്ചേരി എന്നപ്പോൾ എനിക്ക് സ്ഥലമൊന്നും അറിയില്ല, ഏതാ എങ്ങോട്ടാ. പിന്നെ അവിടെ കണ്ടക്ടറുടെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാണ് ഇവിടെ നെടുങ്ങോട്ടൊരു ബസ് ഇറങ്ങി. അപ്പോഴും എവിടെയാണെന്ന് എനിക്കറിയില്ല സ്ഥലം. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടി നീങ്ങി ആ ബസ് സ്റ്റോപ്പുണ്ട്, ബസ് വരും, അതിലങ്ങോട്ട് പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞു, ധൈര്യം തന്നു. ഏതായാലും അടുത്തുള്ള കടകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി. അപ്പോൾ സാറിനെ പറ്റി അറിഞ്ഞ് ഇവിടെയാണ്, ഇത്ര അധികം ദൂരമൊന്നുമില്ല, ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ഒരു എഴുപത് രൂപ, അല്ലെങ്കിൽ ബസ്സിനാണെങ്കിൽ അതിലും കുറഞ്ഞ് പോവാം, പത്തേകാലിന് ബസ്സുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ എൻ്റെ ഓഫീസ് സംബന്ധമായ കാര്യങ്ങളിലായിരിക്കാം എനിക്കൊരു ഞാനൊരു സമയം ആവുന്നതും കൃത്യനിഷ്ഠ പാലിക്കാനുള്ളൊരു വ്യക്തിയാണ്. എങ്ങനെയായാലും ഒരു പത്ത് മിനിറ്റ് മുമ്പെത്തണമെന്നല്ലാതെ പത്ത് മിനിറ്റ് വൈകി എത്തുക എന്നുള്ളത് എൻ്റെ ഒരു പ്രൊസീജിയറല്ല. അതിൽ അവിടെ നോക്കി അവിടെ നോക്കി ബസ് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഏതായാലും സാറിൻ്റെ നാട്ടിൽ നിന്നൊരു ഭക്ഷണം, ടേസ്റ്റായിട്ടുള്ളൊരു ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാൻ സാധി സാധിച്ചു എന്നുള്ളൊരു വലിയൊരു കാര്യമാണ്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ബസ് കാത്തു നിൽക്കാൻ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചേരണം എന്നുള്ളൊരു മനസ്സിൻ്റെ വലിയൊരു ആഗ്രഹം. അവിടെ നിന്ന് തന്നെ ഒരു ബൈക്കിൽ കൈ കാണിച്ച് അയാൾ നല്ലവനായ ഒരു എന്താ ചിലപ്പോഴൊക്കെ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും പല രൂപത്തിലെന്ന് പറഞ്ഞ മാതിരി ബൈക്കുകാരൻ എന്നെ കയറ്റി ആ വന്നോളൂ, ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ ആ വഴിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിറങ്ങി. അങ്ങനെയാണ് ഇവിടെ വളരെ നേരത്തെ അതിനെത്തി. സാറ് വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഉണ്ട്. അത്രയ്ക്കധികം ഒരു എന്താണ് ഒരു പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു താല്പര്യം. അതിനൊക്കെ ഞങ്ങളുടെ സംഘടനയുടെ ഒരു സമ്മേളനം വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്നുകൂടി ഒന്ന് ഷൈൻ ചെയ്യണം. ഷൈൻ ചെയ്യല്ല, നമ്മുടെ പ്രസൻറ്റേഷൻ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തണം എന്നുള്ള ഒരു രീതിയിൽ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ ഭാര്യ പി ഡബ്ല്യു ഡി ജോലി ഉണ്ടായിരുന്നു, റിട്ടയേർഡായി. ഞാൻ പോസ്റ്റലിലായിരുന്നു. കുട്ടികൾ രണ്ടുപേരും രണ്ടാൺമക്കൾ, രണ്ടുപേരും I T ആയിട്ട് ബന്ധപ്പെട്ട ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ, ഒന്നുമില്ലെങ്കിൽ ഡോക്ടർ എൻജിനീയർ ആ വഴിക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ അവരെ നിർബന്ധിച്ചില്ല. എനിക്ക് അവരെ ഒന്ന് ഒരാളെങ്കിലും ഒരു ആതുര സേവനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊക്കെ ബുദ്ധിമുട്ടുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. എവിടെ പോയാലും ഒരു എന്താ പറയുക, നമ്മുടെ അസുഖം മാറുന്നതിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ ടെൻഷൻ ഇവിടെ അത്ര ബില്ല് വരും നോക്കല്ലേ, കൺസൾട്ടിങ് ഫീസ് മുതൽ. പക്ഷെ ആ ആഗ്രഹമൊക്കെ നമുക്ക് ദൈവനിശ്ചയമില്ലാതെ പോയിട്ടുണ്ടാവാം. ദൈവം ഒന്നാണ് നിശ്ചയിക്കുക. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും ഐ ടിയിലാണ്. അങ്ങനെ ഒരു സാഹചര്യങ്ങളും അങ്ങനെ കുടുംബം വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്.
അതൊക്കെയാണ് പ്രത്യേകിച്ച് എനിക്കൊരു സഭാകമ്പമുള്ള കൂട്ടത്തിൽ തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്തോ ചില ജീവിത സാഹചര്യങ്ങളിലും പിന്നെ ജോലി ബന്ധപ്പെട്ട്, ജോലി എന്ന് പോസ്റ്റ് ഓഫീസിലെ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാം നിയമത്തിൻ്റെ ഊരാക്കുടുക്കിലാണ്, ലീവില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ. അതൊക്കെ വന്നപ്പോൾ കുറച്ചൊന്ന് പുറകോട്ട്. പിന്നെ എനിക്ക് ഇതിലല്ല താല്പര്യം ഉണ്ടായിരുന്നത്, വേറെ ചില മേഖലകളിലായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല എന്നുള്ളൊരു, അതുകൊണ്ടായിരിക്കാം കുറച്ചൊന്ന് പുറകോട്ട് പോകുന്നത്. പിന്നെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഓരോ സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണമൊക്കെ വരുന്നത് ആ രീതിയിലാണ്. അപ്പോൾ അത് ഞാനിവിടെ എത്തിച്ചേർന്നു വളരെ നേരത്തെ തന്നെ. അതിനുശേഷം ഞാൻ അപ്പുറം ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് ചോദിച്ചു, അപ്പോൾ എന്താ തുറക്കില്ല, ചിലപ്പോൾ ക്ലാസ് മാറ്റി വെച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ അവരില്ല, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു, സാറിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരും, പത്തരയ്ക്ക് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. സാറ് വന്നപ്പോഴേക്കും ഞാൻ ഞാൻ സാറ് അത് ഓപ്പൺ ചെയ്തു. ഞാനിവിടെ കയറി വന്നപ്പോൾ സാറ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ പഴയന്നൂരിൽ നിന്നൊരു വ്യക്തിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ വാട്സാപ്പിൽ ഞാൻ കാണാറുണ്ട് പഴയന്നൂർ എന്നുള്ളത്, ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സാറ് ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യത്തിൽ എൻ്റെ അയൽവാസി, എൻ്റെ സുഹൃത്തെന്നല്ല, എൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരാൾ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ബാബു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നതെങ്കിലും പ്രിയേഷ്, അദ്ദേഹം റവന്യൂ ഡിപ്പ ഇവിടെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ജോലിയുള്ളൊരു വ്യക്തി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, ഓ ഇദ്ദേഹം ഇവിടെ ഉണ്ടോ, എനിക്ക് പരിചയം, വളരെ അടുത്ത് പരിചയമുള്ളൊരു വ്യക്തി. അപ്പം ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാൻ കുറച്ച് വൈകിപ്പോയോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്ര അടുത്ത് ഞാൻ ഞങ്ങൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, പക്ഷെ ഇങ്ങനൊരു ഇത് സംസാരിക്കില്ല. ആൾ വളരെ ചിലപ്പോൾ വാട്സാപ്പിൽ ഓഫീസിൽ പാട്ട് പാടുന്നതും മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. ഏതായാലും വളരെ സന്തോഷമായി ആ കാര്യത്തിൽ. ഏതായാലും പഴയന്നൂരിൽ വ്യക്തിയുണ്ടല്ലോ, ഫൈസൽ സാറിന് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. ഇങ്ങനൊരു അക്കാഡമി തുടങ്ങിയതിലും ഇവിടെ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രസംഗം പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്, എല്ലാവർക്കും സാധിക്കും എന്നും അത് അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടൊന്നും ജന്മന കിട്ടേണ്ടതായ ഒരു കലയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനൊക്കെ ഒരു നമുക്കൊരു പഠി പഠിക്കാനും പഠിപ്പിക്കാനുമുള്ളൊരു അധ്യാപകനൊക്കെ ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഇന്ന് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ ഫൈസൽ സാറിനോടും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ എല്ലാ കുട്ടികളോടും.